നിരന്തരമായി പരിഷ്കരണം ആവശ്യമുള്ള മേഖലയാണ് പൊതുവിദ്യാഭ്യാസം. ആ അഭിപ്രായത്തോട് വ്യക്തിപരമായി എനിക്കും യോജിപ്പുണ്ട്. അതേസമയത്ത് അത്തരം പരിഷ്കരണങ്ങളോട് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളും എല്ലാ ജനങ്ങളും അനുകൂലമായ സമീപനം എടുക്കണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എല്ലാവരും എല്ലാ അവരുടേതായ നയങ്ങളും നിലപാടുകളും എല്ലാം ഗവൺമെൻറ്റിൻ്റെ പരിഷ്കരണങ്ങൾക്ക് മുമ്പിൽ അടിയറ വെക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം വ്യത്യസ്ത വ്യത്യസ്തമായ തലങ്ങളിലുള്ള അഭിപ്രായങ്ങളും ആശയങ്ങളും കൊണ്ടു നടക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏകജാലകമല്ല, വിവിധ തരങ്ങളിലുള്ള സംസ്കാരവും വിശ്വാസവും അതുപോലെ തന്നെ ആശയങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. എന്നിരിക്കെ ഗവൺമെൻറ് പുതിയ തരത്തിൽ പുതിയ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഉൾക്കൊള്ളാവുന്ന തരത്തിൽ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് നടത്തുക എന്നതാണ് വിദ്യാഭ്യാസ നയത്തിൻ്റെ ഏറ്റവും കാതലായ വശമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സൂംബ ഡാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ സമയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിലും സ്കൂൾ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണെങ്കിലും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരുടെയും ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് ഒരു വിഷയത്തെ സമീപിക്കുക. ഒരാൾ ഒരു ഒരു വിഭാഗം ഒരു അഭിപ്രായം പറയുമ്പോൾ പൊതുവിദ്യാഭ്യാസ കാര്യത്തിൽ സർക്കാരിന് ഇത്തരം വിഷയങ്ങളിൽ ആരും അഭിപ്രായം പറയേണ്ടതില്ല, പുറത്തുനിന്ന് മതസംഘടനകൾ അങ്ങനെ ഇടപെട്ടാൽ ശരിയാകില്ല എന്ന് പറയുന്നത് അതൊരു ധിക്കാരപരമായ സമീപനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അഭിപ്രായങ്ങൾ ആർക്കും പറയാം, ആശങ്കകൾ പങ്കുവെക്കൽ സ്വാഭാവികമാണ്. ഒരു വിഷയം വരുന്ന സമയത്ത് രാഷ്ട്രീയപരമായി തന്നെയല്ലേ, ഉദാഹരണത്തിന് കെ-റെയിൽ പോലെയുള്ള ശരിക്കും കേരളത്തിന് ആവശ്യമുള്ള പദ്ധതിയാണത്, എല്ലാവർക്കും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിനെതിരെ പോലും വിമർശനങ്ങൾ വന്നിട്ടില്ലേ? ആ വിമർശനങ്ങളെ കൂടി കേൾക്കുക എന്നതും അതിലെന്തെങ്കിലും കാമ്പുണ്ടെങ്കിൽ അതിനെ വസ്തുതാപരമായിട്ട് സമീപിക്കുക സമീപിക്കുകയും ചെയ്യുക എന്നത് ഒരു ഉത്തരവാദിത്ത ബോധമുള്ള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. ഏത് വിഷയങ്ങളിലാണെങ്കിലും, ഞാൻ കേരളയിൽ നിന്നല്ല, ഏത് വിഷയമാണെങ്കിലും അതങ്ങനെ തന്നെയാണ് സമീപിക്കേണ്ടത്. അപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൊതുവിദ്യാഭ്യാസത്തിൽ മാ വരുന്ന ഒരു കാതലായ മാറ്റം എന്താണെന്ന് വെച്ചാൽ സമയമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൽ സ്വാഭാവികമായിട്ടും സുന്നി സംഘടനകൾ, മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള സുന്നി സംഘടനകൾ അവരുടെ ആശങ്കകൾ പങ്കുവച്ചു. കാരണം മറ്റേത് വിഭാഗത്തെക്കാളും സ്വന്തം മതത്തെ പഠിക്കാനും പഠിപ്പിക്കാനും കൃത്യമായ ചട്ടക്കൂടോടുകൂടി കൃത്യമായ സംവിധാനത്തോടുകൂടി പൊതുവിദ്യാഭ്യാസത്തോട് കിടപിടിക്കുന്ന തരത്തിലുള്ള സംവിധാനം, മദ്രസ സംവിധാനം കൊണ്ടുപോകുന്ന ഈ സുന്നി വിഭാഗത്തിന്, മുസ്ലിം വിഭാഗത്തിന് സ്വാഭാവികമായിട്ടും ആശങ്കകളുണ്ടാകും, അതിനെന്തെങ്കിലും പരിക്കുകൾ പറ്റുമെന്നുള്ളത്. അതവർ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം സമുദായത്തിൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുക എന്നത് ആ സമുദായത്തിലെ നേതൃത്വത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അതിനോട് ധിക്കാരപരമായ സമീപനം കാണിക്കരുത്, കാണിക്കേണ്ടതില്ല. എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നതായിരിക്കണം ഒരു ഗവൺമെൻറ്റിൻ്റെ പോളിസി. അതേസമയത്ത് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അപാകതകളുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം. എനിക്ക് എൻ്റേതായ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും പങ്കുവെക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിലെവിടെയെങ്കിലും ഞാൻ പറയുന്നതിൽ തെറ്റോ അതോ അപാകതകളോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അറിയിക്കണം. എങ്കിലെനിക്ക് തിരുത്താലോ. എൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് നിലവിൽ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവധികളുണ്ടല്ലോ, പ്രത്യേകമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് രണ്ട് പരീക്ഷകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കൊടുക്കുന്ന ചില മതങ്ങളുടെ ആഘോഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കുട്ടികൾ അനുഭവിക്കുന്ന ഇരുപത് ദിവസത്തെ ലീവുണ്ട്. രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് പത്ത് ദിവസം പത്ത് ദിവസം എന്ന നിലക്ക് ഇരുപത് ദിവസങ്ങളിലെ ലീവ് വരുന്നുണ്ട്. അതിന് പുറമെ ഒരുപാട് ജയന്തികൾ, ഹർത്താൽ, പണിമുടക്ക് ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് ലീവ് വേറെയും വരുന്നുണ്ട്. ഹർത്താലിനും പണിമുടക്കിനൊന്നും ഗവൺമെന്റ് ഔദ്യോഗികമായ ലീവ് കൊടുക്കുന്നില്ലെങ്കിലും സ്കൂളുകളിൽ പഠനം നടക്കാത്ത സാഹചര്യം വരുന്നുണ്ട്. ഇത്തരത്തിൽ അനാവശ്യമായ ഒരുപാട് അവധികൾ വരുന്നുണ്ട്. ഓരോ മതവിഭാഗങ്ങൾക്കും അവരുടെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനമായ ദിനങ്ങളിൽ അവധി കൊടുക്കുക എന്നത് മാന്യമായ തീരുമാനമാണ്. മറിച്ച് ഇത്തരത്തിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന അവധികൾ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതല്ലേ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നം. അത്തരത്തിലുള്ള അനാവശ്യമായ ലീവുകളെ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിലവിൽ പൊതുവിദ്യാഭ്യാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ലേ? ആകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പറഞ്ഞതിന് പുറമെ ഏതെങ്കിലും ജനപ്രതിനിധികൾ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ മുൻ മന്ത്രിമാർ മരണപ്പെട്ടാൽ വരെ എന്ത് ചെയ്യുന്നുണ്ട്, മുൻ ജനപ്രതിനിധികൾ മരണപ്പെട്ടാൽ മരണപ്പെട്ടാൽ വരെ ചിലപ്പോഴൊക്കെ അവധി കൊടുക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലീവുകൾ, അവധികളെ നിയന്ത്രിച്ചുകൊണ്ട് സമയത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യേണ്ടത്, ഗവൺമെൻറ് ചെയ്യേണ്ടത്.